എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ റാങ്ക് മാച്ച് ഗെയിം ആണ്. നേരെ നമ്മൾ സ്ട്രിപ്പിലേക്ക് വെച്ച് പിടിച്ചായിരുന്നു. പക്ഷെ അവിടെ ഫുൾ എനിമീസ് ആയിരുന്നു. നേരത്തെ കാല് കുത്തിക്കൊണ്ട് അവിടെ കുത്തിക്കാൻ മിക്കാറും നമ്മളെ കാല് തല്ലിയടിക്കുന്നതുകൊണ്ട് ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണെന്ന് ലൂട്ടൊക്കെ അടിച്ചു നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടുന്ന് ഒരുത്തൻ അടിച്ചു. ഇവിടുന്ന് അടിച്ചേർത്തില്ല അവനെ തപ്പിട്ടാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും അവൻ ചുമ്മാ ഫയർ ചെയ്തായിരുന്നു. എന്നാലും ഷോർട്ട് റേഞ്ച് ഗണ്ണില്ലതാണ് ഞാൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ പീക്കിലെല്ലാം ഇറങ്ങണമെങ്കിൽ എത്ര ഇടന്ന് ഗണ്ണ് സെറ്റാവും. ഇവിടെ ഫുൾ അടിച്ചു വരുത്തിയിട്ടും ഗണ്ണൊന്നും കിട്ടുന്നില്ല. അവസ്ഥയാണ്. ഗണ്ണ് കിട്ടുന്നില്ല, ഷോർട്ട് റേഞ്ച് ഗണ്ണ് കിട്ടുന്നില്ല അവസ്ഥയായിരുന്നു. എന്നാലും നേരെ നോക്കി ഇവനടുത്ത് ഉണ്ടോ നോക്കുന്ന സമയത്ത് ഇവിടുന്ന് ഇവനും അതേ അവസ്ഥ. നല്ല ഷോർട്ട് റേഞ്ച് ഗണ്ണില്ല. അവസാനം തപ്പി പിടിച്ചു. നോക്കുന്ന സമയത്താണ് അവിടെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണെന്നല്ല കില്ലടിച്ചു വരത്തില്ലേ. നേരെ നോക്കി അവനാണ് ടീമേറ്റൊക്കെ ഇറങ്ങി ഓടുന്നുണ്ട്. മിക്കവാറും നല്ല ഫൈറ്റാണെന്ന് ബാക്കൊന്നും അടിക്കുന്നുണ്ടോ. നേരെ പുല്ലിട്ടു കില്ലടിച്ചു വരത്തില്ല. ഇതിലേതാടാ ഗ്ലൂ കളർ മാറുന്നുണ്ടോ. നേരെ നോക്കാൻ അണ്ണാച്ചി രണ്ടുപേരുണ്ടായിരുന്നോ. ഞാൻ ഒറ്റ ഒരുത്തിനുള്ളൂ, അതും ഇവിടെ ഇല്ല എന്നാണ് ഇടയിലാണ് വിചാരിച്ചത്. പക്ഷെ 3 പേരുണ്ടായിരുന്നു. ഭാഗ്യത്തിനെ പുല്ലിട്ടൊന്നുകൊണ്ട് രക്ഷപ്പെട്ടു. ആ ഒരു ബാക്കത്തെ എനിമ അടിച്ചോണ്ടാണ് ഞാൻ പുല്ലിട്ടത്. എന്നാൽ രക്ഷപ്പെട്ടു. ഓക്കെ, ആ ഒരു കില്ല് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യുന്നില്ല. ഒരുത്തിനും കൂടി ഉള്ളൂ. അവൻ അടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ടീമേറ്റ് കറങ്ങിപ്പോയിട്ടുണ്ട്. മിക്കവാറും അടിച്ച് നോക്കിടുമോ അറിയത്തില്ല. മിക്കവാറും ക്യാരക്ടർ വെച്ചുകൊണ്ടോ എന്തായാലും വീണു. അവനെ നോക്കിട്ട് നിനക്ക് തോന്നട്ടാ. ആ ക്യാരക്ടർ വെച്ചുകൊണ്ട് രക്ഷപ്പെട്ടായിരിക്കും മോക്കെന്നാലും ആ ഒരു കില്ല് എന്തായാലും അവന് കിട്ടി. എന്നാലും ഒരുത്തൻ മാത്രം രക്ഷപ്പെട്ടു. ഇതിൽ എത്ര ഒരു ഉണ്ടായിരുന്നത് എനിക്കറിയത്തില്ലേ. നേരെ ഒരു 3 കില്ലും കൂടെ അടിച്ചു തരും. നേരെ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഏക്ക ഉണ്ടായിരുന്നു, അതും കൂടെ അടിച്ചു തരും. നേരെ ഓ ഫുൾ ലൂട്ടാണല്ലോ, വെറുതെ അവിടെ ഒന്നും ലൂട്ടില്ലാത്ത ഈ കുരുപ്പളെല്ലാം ലൂട്ടും അടിച്ചു മാറ്റിയിട്ട് വന്നിരിക്കുകയാണ്. ഓക്കെ, എന്തായാലും ഇവനെന്ത് ലൂട്ട് അടിച്ചു, നല്ല ലൂട്ടുകളൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാലും ഓക്കെ, എന്തായാലും മോശം ലൂട്ട് അതൊക്കെ ഇങ്ങ് അടിച്ചു തരും. നേരെ ഒരു മഷ്റൂമൊക്കെ അടിച്ചു തരും. നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബാക്കിൽ ഒരു ഇനിയും അടിച്ചില്ലേ, അവൻ ഇപ്പോഴും ജീവനോടുണ്ട്. ഇവിടുന്ന് എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചേറ്റ് പക്ഷെ നല്ല ഡാമേജ് ചെയ്തു. പക്ഷേ കിട്ടിയില്ല. നമ്മ എൻ്റെ മോനെ ചുറ്റുവളഞ്ഞ് ഇനിമുള്ളത് ഈ വീടിൻ്റെ അകത്തുനിന്ന് അടിക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ നിന്ന് അടിച്ചാൽ എൻ്റെ പെട്ടത്തല പോകാറത്തില്ല. നമ്മൾ ടീമിനെ ഒരുത്തൻ നോക്കിയിട്ട് ഒരുത്തിനും കൂടി നോക്കിയിട്ട് എന്നാലും അവനെ കൊല്ലാണ്ട് വെച്ചു. എന്താണെന്ന് അറിയത്തില്ല. മിക്കവാറും എയിമേ നിൽക്കുന്നതാണ് എനിക്ക് തോന്നുന്നു. കാരണം ഓടിപ്പോകുമ്പോൾ തലയടിച്ച് വിളിക്കാറത്തില്ല. കാരണം പെട്ടെന്ന് അവിടെ നിന്ന് അടിച്ച് നോക്കിട്ടുന്നുണ്ട്. അവിടെ ഞാൻ പുല്ലിട്ടിട്ട് നേരെ ബാക്ക് അടിച്ച് അവൻ കില്ല് കംപ്ലീറ്റ് ചെയ്യുന്നില്ലേ. എന്നാ സംഭവം അറിയത്തില്ല. എന്നാലും മെല്ലെ പോയിട്ട് പുല്ലിട്ട് അവനെ രക്ഷിച്ചു. അടിപൊളിയും. ഓക്കെ, മണ്ടൻ വിചാരിച്ചു. എന്നാൽ ഞാൻ മെല്ലെ പോകുന്ന സമയത്ത് അടിച്ച് തല പൊളിക്കാന്നില്ലാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നാലും കിട്ടി. ഓക്കെ, എന്നാലും ഇവനൊന്ന് കുറച്ച് ലൂട്ട് അടിക്കണം. കാരണം കുറച്ചും കൂടി ലൂട്ട് കിട്ടുകയാണെങ്കിൽ സെറ്റായിരിക്കും. എങ്ങനെ അടിക്കണ്ടി പോകാൻ വേണ്ടി പറ്റുമോ എന്ന് നോക്കി. പക്ഷെ ആ കുരിപ്പ് നോക്കി നിൽക്കുന്നുണ്ട്. എന്നാലും കിട്ടിയ അവസരത്തിൽ അടിച്ചു തരും. ഞാനും വെച്ചങ്ങനെ ഞെക്കി നല്ല ഡാമേജ് കൊടുത്തിട്ട്. എന്നാലും നോക്കിയിട്ട് കാര്യമില്ല. നേരെ കയറുന്നു പൊട്ടിക്കുന്ന നേരെ നോക്കി വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ കൊള്ളണ്ടേ കണ്ടാരം. നേരെ നോക്കിയിട്ട് അടിച്ച് കയറ്റി എന്നാലും ക്യാരക്ടർ വെച്ചിട്ടുണ്ട് നോക്കാം. പക്ഷേ അതിൽ ഗ്ലൂ ആട്ടു ഒരു കാര്യമില്ല. ഒരു കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യടാ. അടിച്ചിട്ട് അവനെയും കൂടി തീർത്താൽ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നാൽ ഏതോ ഗണ്ണിയുടെ ഗണ്ണൊക്കെ മാറിപ്പാടെ എന്നെ ഗണ്ണെടുത്തോ. ഓക്കെ, എന്നാലും വീണ്ടും തിരിച്ചെടുത്തു. നേരെ ലൂട്ടൊക്കെ അടിച്ച് തന്നെ ടീമേറ്റിനും കൂടി റിവൈവ് ചെയ്തിട്ട് പെട്ടെന്ന് വരാൻ വേണ്ടി നോക്കുന്ന ആശാൻ ഇവിടെ റിവൈവ് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, എന്നാലും അവനും കൂടി നോക്കിട്ട് ടീമിനെ റിവൈവ് ചെയ്ത് വിട്ട് നേരെ ലൂട്ടൊക്കെ അടിച്ചായിട്ട് ഫുൾ ലൂട്ടും തീർത്തിട്ട് നമുക്കൊരു M40 level 3 വേറെ ലെവൽ ഐറ്റം നോക്കുന്ന സമയം നമ്മൾ ടീമേറ്റും വരുന്നുണ്ട്. ഒരു പാരഷൂട്ടും കാണുന്നുണ്ട്. മിക്കവാറും നമ്മുടെ ടീമേറ്റിൻ്റെ പാരഷൂട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. കാരണം ഏറ്റവും ടോപ്പ് കണ്ടോ ഒരു പാരഷൂട്ട് മാത്രമേ നിൽക്കുന്നുണ്ട്. മിക്കവാറും ഇവൻ വന്ന പാരഷൂട്ടിൻ്റെ എന്തെങ്കിലും സംഭവമാണ് അറിയത്തില്ലേ. കുറച്ചേരം നോക്കിയാലും കാണാൻ വേണ്ടി പറ്റിയില്ല.
ഞാൻ ചിപ്പം കില്ലടിച്ച ആ ഒരു പ്ലെയർ വരുന്നതാണ് എന്നാലാണ് ഞാൻ നോക്കിയത്. പക്ഷേ എല്ലാം ഓക്കെ. എന്നാലും നമുക്കൊരു കീ വെച്ചിട്ട് നമുക്കൊരു ബോക്സൊക്കെ തുറന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് പോകാം. നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ലൂട്ട് അടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ബാക്കെന്ന് ഒരുത്തൻ ഞെക്കും. നമ്മൾ ടീമേറ്റ് അത്രയും പേരുണ്ടായിട്ട് എന്നെ പിടിച്ച് ഞെക്കുന്നു. എന്നാലും വന്നല്ലേ, തിരിച്ചു വന്നതിന് മുമ്പ് ലൂട്ടടിക്കാം. ഒരു ലെവൽ 4 വെസ്റ്റ് ഇട്ട് ആദ്യമേ കിട്ടിയായിരുന്നു, ഇല്ല കിട്ടിയില്ല. നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ലൂട്ടൊക്കെ സെറ്റാണ്. നേരെ പോയി ടീം M40 എടുക്കുന്നു, ഞെക്കുന്നു, കില്ലെടുക്കുന്നു. പിന്നെല്ലാം നേരെ നോക്കി. എന്നാലും കില്ലെടുത്തടാ നേരത്തെ അതേ ഗ്ലൂ ആണ്. അവനെ റിവ്യൂ അടിച്ചു വിട്ടടാ. അവസാനത്തെ ഒരു കണ്ണി രക്ഷപ്പെട്ടില്ലേ, ആ ഒരു കണ്ണീനാണ് ഞാൻ നേരത്തെ തട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അവൻ റിവൈവ് അടിച്ചു വിട്ടു. ഓക്കെ, ഞാൻ വെച്ചാലും സിംഗിൾ പീസിനെ കൊന്ന ടീമാണ്. ഇതാരുടെ ഇതിൻ്റെ മുകളിൽ നിൽക്കുന്നേ? ആരോ ഉണ്ടല്ലോ. നേരെ നോക്കിയാടെ ഇവനെ നേരത്തെ കൊന്ന് ഇവനവന്റെ ടീമാണോ? ആരൊക്കെയോ ഉണ്ട്. എന്തായാലും ആര് കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് നമ്മുടെ ടീമേറ്റും കൂടി റിവൈവ് ചെയ്ത് വിട്ടു. 6 കില്ല്. പക്ഷെ ഇവൻ വീണ്ടും നോക്കാണ്. അപ്പോൾ അവസാനത്തെ കണ്ണ് ഇനിയും ഉണ്ട്. ഓക്കെ, എന്നാലും അവനെ ഇത് വേറെ ടീമോ അല്ലല്ല, ഇവൻ തന്നെ ആയിരിക്കും റിവൈവ് അടിച്ചത്. ഓക്കെ, എന്നാലും 6 കിലോ അടിച്ചിട്ടില്ലേ. ഇവിടെ നമുക്കൊന്ന് ഡ്രോപ്പ് ഇട്ടും അതുകൊണ്ട് ഓടി വന്നുകൊണ്ടിരിക്കണം. എന്നാലും ഡ്രോപ്പ് ഒന്ന് ലൂട്ടൊന്നും അടിച്ചിട്ടില്ലേ, ഇട്ടിട്ടേ ഉള്ളൂ. നേരെ നോക്കി അവനെ കാണുന്നില്ലല്ലോ. നോക്കുന്ന സമയത്ത് ചങ്ങായി ബാക്കിലേ ഓടിയിരുന്നു. ഞാൻ ശ്രദ്ധിച്ചില്ല. പെട്ടെന്ന് സൗണ്ട് ഇട്ടാണ് ശ്രദ്ധിച്ചത്. എന്നാലും നല്ല ഞെക്കി അവനെ എന്നെ കണ്ടില്ല, ഞാൻ അവനെയും കണ്ടില്ല. എന്നാലും ഫസ്റ്റ് ഡേ നമ്മൾ കൊടുത്തോണ്ട് വലിയ പ്രോബ്ലം ഒന്നുമില്ല. നേരെ ആ കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത്. എന്തായാലും എൻ്റെ ഗണ്ണ് MP40 എവിടെടാ? എത്ര നേരമായിട്ട് അങ്ങനെ തപ്പുന്നു, കാണുന്നില്ലല്ലോ MP40. Okay, എന്നാലും 7 കിലോ കൂടി തൂത്തുതരട്ടെ. നേരെ അവിടെ നിന്ന് ലൂട്ടങ്ങളൊക്കെ അടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇവിടെ ആണെങ്കിൽ ഒരു എനിമി ഉണ്ട്. നമ്മുടെ ടീമേറ്റ് ഫയർ ചെയ്തു. അവിടെ അവൻ ഇങ്ങോട്ട് എവിടെയോ ഓടിപ്പോയിക്കാണ്. നേരെ നോക്കുന്ന സമയം ഞങ്ങൾ ഓടി നോട്ടി നടക്കായിരിക്കാൻ പിന്നെ കിട്ടില്ല, അടിച്ചുവിടായിരുന്നു. തല അടിച്ചു വിളിച്ചാൽ അടിച്ചുവിട്ടില്ല എന്നില്ല. ഓക്കെ, എന്നായിരിക്കില്ലേ എടാ നീ എന്തിനാടാ ഗ്ലൂ ആടുന്നേ? ഓക്കെ, എന്നാലും പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ചിട്ട് ഒരു മെഡിക്കറ്റിങ്ങളൊക്കെ അടിച്ചിട്ട് റിപ്പയറൊക്കെ ചെയ്ത് നേരെ ടോപ്പ് കയറി ഇരിക്കുന്നതാണ് തോന്നുന്നു. സേഫ് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം 10 പേരെ ഇല്ല, അലിവ് നോക്കട്ടെ, ഇനിയും 17 പേരും കൂടി ഉണ്ട്. 20 3 പേര് നമ്മളാണ്, അതുകൊണ്ട് 17 പേരും കൂടി ബാക്കിയുണ്ട്. എന്നാലും നോക്കി കളിച്ചില്ലെങ്കിൽ മിക്കവാറും പോയി ആമ്പിളാരും കൊണ്ടുപോകും. നേരെ നോക്കി എന്നാലും കുറേ എണ്ണം സോണിൻ്റെ പുറത്തുനിന്നൊക്കെ ഓടി വരാറുണ്ട്. എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയൊന്നുമില്ല. ആ ഒരു തെർമോസ്കോപ്പൊക്കെ എടുത്ത് തൂക്കി വാരി എറിഞ്ഞിട്ട് നേരെ സോണിൻ്റെ പുറത്തുനിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ നമ്മളെ ക്ലോക്ക് ടവറിൽ എനിമിയുടെ നോക്കുന്ന തുരുത്ത് നോക്കി നിൽക്കുന്നു. 2 ചാമ്പ് കൊടുത്തു, അവനങ്ങ് തട്ടിയും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാൽ ഇൻഹിലർ ഉണ്ടായിരുന്നു, അതും കൂടി വലിച്ചെറിഞ്ഞ് നോക്കുക സമയത്ത് ടീമേറ്റിൻ്റെ ടീം ലൂട്ടടിക്കുന്നു, അവനെയും തട്ടിയും ആ ഒരു ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. എന്തായാലും ടീമേറ്റ് ഇനി വന്നാലും സോണിൽ റിവൈവ് അടിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ റിവൈവ് അടിക്കുമോ എന്ന് നോക്കിയാൽ മതി. എന്നാലും കുറച്ചു നേരം കറങ്ങിയിട്ട് വരുന്ന സമയത്തൊന്ന് ചാമ്പാന്തരിയിൽ നോക്കിയെങ്കിലും അവൻ കിടന്നതിനകത്താണ് ടീമേറ്റ് ഒന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. അവസാനം അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചു നമ്മൾ ടീമേറ്റ് ഓടിപ്പോകുന്നു. എന്തിനാടാ ഓപ്പൺ പ്ലേസിലേക്ക് പോകുന്നത്? ആരോട് പറയാൻ? ഇങ്ങനെയൊക്കെ പോയി ഇങ്ങനെ എടുത്തിട്ട് അലക്കും. കാരണം വേറെ ഏതെങ്കിലും പ്ലേസാണ് പിന്നെയും വിചാരിക്കാം. പക്ഷേ ഇവിടെ പോയാൽ എന്താ പ്രശ്നം എന്നറിയോ? ഫുൾ ഓപ്പണാണ്, മിക്കവാറും എടുത്തിട്ട് അടിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഞാനവിടെ തന്നെ നിന്നു. ഇവിടെയാണ് സോൺ വരുമ്പോൾ ഓടിയാൽ മതി. എന്തിനാ നല്ലൊരു കവർ എടുക്കാൻ വേണ്ടി സ്ഥലമുള്ള സമയത്ത് ആ ടവറിന് അങ്ങോട്ട് ഓടിപ്പോകുന്ന അറിയത്തില്ല. മിക്കവാറും തീർക്കുന്നതായിരിക്കും. എന്നാലും വെയിറ്റ് ചെയ്യാതെ നേരെ നോക്കിക്കൊണ്ടിരിക്കണം. പണ്ടത്തെ വാസ്തവമാണെങ്കിൽ സുഖമായിട്ട് കയറിയിരിക്കും. പക്ഷെ ഇപ്പത്തില്ലേ ഒരു എനിമിനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ പേട്ടത്തിൽ അടിച്ചു പൊളിക്കും. അതാണ് അവസ്ഥ. എന്നാലും നോക്കി നമ്മുടെ ടീമേറ്റ് അടിക്കാൻ പോകുന്ന പോക്കൊക്കെ എല്ലാത്തിനും നല്ല അടി അടിക്കുന്നുണ്ട്. ഓക്കെ, എന്നാലും അരിക്കില്ല ഒരു കില്ല് ടീം ഒരുത്തനും കവർ മിക്ക ടീമിന് കില്ലെടുത്ത് വാർത്തില്ല. എന്നാലും വെയിറ്റ് നേരെ സ്കോപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. ടീമിനെ എടുത്തിട്ട് അലക്കുന്നുണ്ട്, കിട്ടുമല്ലോ, എല്ലാ സൈഡിൽ നിന്നും കിട്ടുമല്ലോ. കാരണം ഇവിടെ നിന്നാലും പണിയിട്ടും ചുറ്റും ഗ്ലൂ ആയിട്ട് നിൽക്കേണ്ടി വരും. നേരെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കും. മിക്കാറും എനിക്കും അങ്ങോട്ട് പോകേണ്ടി വരും എനിക്ക് തോന്നുന്നു. കാരണം ഏറെ ഇപ്പം തീരും. 147 ഉണ്ടല്ലോ, 147. നേരെ ലൂട്ടൊക്കെ അടിച്ചു പോയിട്ട് എന്നാലും സോണിരുന്നുകൊണ്ട് ഫ്രണ്ടിലോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഗ്ലൂ ആയിട്ട് കാരണം തലക്കെട്ട് കീറും അവിടെ നിന്നൊക്കെ അടിച്ചേനാ. എന്നാലും ഒരു എനിമാണ് കാര്യവും ഗ്ലൂ ആണിൻ്റെ ബാക്കിലുണ്ടോ അറിയത്തില്ല. ഒരുത്ത സൈഡിലൂടെ നോക്കുന്ന സമയത്തില്ലേ ടീമേറ്റ് മാർക്ക് ചെയ്തിരുന്നേ, അവിടെ പോയിട്ട് റിവൈവ് അടിക്കുന്നു. ഇവൻ്റെയൊക്കെ വായിലുണ്ടല്ലോ രണ്ട് പഴം കുത്തി തിരിക്കണം. ബ്ലഡ് ഫുൾ സോണിൻ്റെ അകത്തോട്ട് ഓടിക്കയറിയിട്ട് അടിച്ച് ചത്തയും പോകാനായിട്ട് സോണിൻ്റെ പുറത്തായിട്ട് ഞാൻ റിസ്ക് എടുത്ത് റിവൈവ് ചെയ്ത് വേണം. ഇവനൊക്കെ ഏതാടാ. ഓക്കെ, എന്നാലും 4 പേരും കൂടെ ബാക്കിയുള്ളതും സിമ്പിളായിട്ട് പോയി അടിക്കാന്നില്ല ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഓപ്പൺ പ്ലേസ് ആണ്ട് മാത്രം ചെറിയൊരു പേടിയുണ്ട്. കാരണം സൈഡിലാണെങ്കിൽ രണ്ട് പേരുണ്ട്. ഒരുത്തണെങ്കിൽ സൈഡിൽ നിന്ന് ആരും ടവറിൻ്റെ സൈഡിൽ നിന്ന് ഇവിടുന്ന് അടിക്കുന്നുണ്ട്. മെല്ലെ പോയി നോക്കുന്ന സമയം സൈലൻസർ എൻ്റെ MP40 കിട്ടിക്കാരൻ ബുയ ഉറപ്പ്. പക്ഷേ MP40 ഒന്നും എടുക്കാൻ സമയം കിട്ടിയില്ല. ഉണ്ടോയെന്ന് അറിയത്തില്ല, കണ്ടില്ല. നേരെ നോക്കി കാരണം ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കണം. ഒരുത്തനെ കിട്ടടിച്ച് എൻ്റെ അവനെ അടിച്ചുവിട്ടില്ല വേറെ ലെവലേയും. ഓക്കെ, എന്നാലും ഒറ്റ ഒരുത്തനെ പിന്നല്ല വെടിച്ചില്ല. ഇവനാണ് തോന്നുന്നു മൂന്ന് പേരെ തട്ടിയത്. എൻ്റെ മോനെ അവനെ കാണുമ്പോൾ തന്നെ പേടിയാന്നല്ലോ. നേരത്തെ കൊന്ന മുതലിനെ പോലെ തന്നെയുണ്ട്. രണ്ട് പ്രാവശ്യം തട്ടിയില്ലേ, അവനാണോ എന്നറിയത്തില്ലേ. എന്നാലും അവനല്ലാതെ അവനാണോ എന്ന് എനിക്കറിയത്തില്ല. ഗ്ലൂ ആൾ ഇതാണോ എന്ന് എനിക്കറിയത്തില്ലേ. നേരെ നോക്കി എന്നാലും അടിച്ചേത്തി. ഇവൻ വരും ബ്ലഡി ഫുള്ളാട്ടാ വരും എൻ്റെ കൊണ്ട് ചാവേണ്ടി വരുന്നൊരു മുതലേയും അതേ ബണ്ടിലെത്തുന്നു അവനാണോ അറിയത്തില്ലേ. ഓക്കെ, എന്നാലും 13 കിലോ വിത്ത് ബുയ്യായിരുന്നു. നല്ല സിമ്പിളായിരുന്നു. ഓക്കെ, എന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാം താക്ക് കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.